ആ ഹലോ, ഉം പതിനൊന്ന് മണിക്കേ. ആ ശരി ശരി, മറക്കല്ലേ. ഓഹോ, അപ്പൊ അമ്മ രണ്ടും കൽപ്പിച്ചല്ലേ? നാളെ പെണ്ണ് കാണാൻ എങ്ങാനും ഇവിടെ ആരെങ്കിലും വന്നാണ്ടല്ലോ ഞാൻ വല്ലയിടത്ത് ഇറങ്ങിപ്പോവും. ദേ, സ്വന്തം മോളാണോ വലുത് അതോ ഈ പരട്ട കല്യാണമാണോ വലുതെന്ന് അമ്മ ആദ്യം ചിന്തിക്ക്. അമ്മയ്ക്ക് എന്ത് ചെവി കേൾക്കത്തില്ലേ? എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഈ പെണ്ണ് കാണൽ നടക്കത്തില്ല, കല്യാണം നടക്കത്തില്ല. എനിക്ക് ഈ കല്യാണം വേണ്ട.
ആന്റി, സത്യത്തിലേ ഞങ്ങൾ ഈ കല്യാണം മുടക്കാൻ നോക്കിയത് വേറൊന്നും കൊണ്ടല്ല. ഇവക്ക് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല ആന്റി. പോരാഞ്ഞിട്ട് ഇവക്കൊരു ചെക്കനെ ഇഷ്ടമാണ്. ചെക്കൻ്റെ പേര് ജീവാന്നാ, നല്ല ചെക്കനാ.
ആ ഞാനേ അമ്പലം വരെ പോവാ. ഇന്നലെ ആളറിയാതെ കുറെ പ്രാഗിയില്ലേ, ഇനിയിപ്പോ പോറ്റിയെ പോയി കാണട്ടെ.
അല്ല, അ- അപ്പൊ ഇന്ന് പെണ്ണ് കാണാൻ വരാന്ന് പറഞ്ഞ ആൾക്കാരോ?
ഓ, അവരുടെ അടുത്ത് ഞാൻ വരണ്ടാന്ന് പറഞ്ഞു. ആ പിന്നെ ആ ജീവരടുത്ത് ജാതകം വെക്കാൻ പറ. ജാതക പൊരുത്തം ഉണ്ടെങ്കിൽ മാത്രമേ നടത്തത്തുള്ളൂ. ഇനി കേട്ടില്ല പറഞ്ഞില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്.
അയ്യോ, ജാതകം ജാതകം ചേർച്ചയില്ലെങ്കിൽ നമുക്ക് വേറെ ജാതകം സെറ്റ്.